യൂറോപ്പിൽ നിന്നും ഇറാനിൽ നിന്നും ആശങ്ക ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് വരുന്നത്.
ഉം.
സ്നാപ്പ് ബാക്ക് ആയുധം എന്ന്, യൂറോപ്പിന്റെ സ്നാപ്പ് ബാക്ക് ആയുധം തിരിച്ചെടുക്കുന്ന ഒരു കാര്യം തിരിച്ചെടുക്കുന്നതിനാണല്ലോ സ്നാപ്പ് ബാക്ക് എന്ന് പറയുന്നത്.
ഉം. ഉം.
അതൊരു ആയുധമായിട്ട് വരുന്നത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണ്? പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തെ വീണ്ടും കൊടുങ്കാറ്റിലാക്കിയെന്നാണ് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. 2015 സുപ്രധാന ആണവ കരാറായ Joint Comprehensive Plan of Action, അത് JCPOA, അത് പൂർണ്ണമായും തകർന്നു.
JCPOA.
യൂറോപ്യൻ ശക്തികളായ ഫ്രാൻസും ജർമ്മനിയും UKയും ചേർന്ന് കരാറിലെ സ്നാപ്പ് ബാക്ക് മെക്കാനിസം സജീവമാക്കിയതോടെയാണ് ഇങ്ങനത്തെ ഒരു വലിയ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. അത് തീരാനിരിക്കുകയായിരുന്നു. 2025 ഒക്ടോബറിലാണ് അത് വീണ്ടും പ്രാബല്യത്തിലായത്. ഇതിങ്ങനെ വരാനൊരു കാരണം എന്ന് വെച്ചാൽ ഈ ഒരു മെക്കാനിസം, ആ ഒരു കരാറിന്റെ ഔദ്യോഗിക മരണം കുറിക്കപ്പെട്ട ഈ ഒരു അതിന് കാരണമെന്ന് പറയുന്നത് ഈ മോസ്കോ UN സുരക്ഷാ കൗൺസിലിന്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അത് വരാൻ പോവായിരുന്നു. അതിന് മുമ്പ് തന്നെ നടപടി പൂർത്തിയാക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തന്ത്രപരമായി നീങ്ങിയെന്നാണ്. റഷ്യയുടെ ഇടപെടൽ ഇറാനെ സംരക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ട് ആഗസ്റ്റ് മാസത്തിൽ തന്നെ യൂറോപ്യൻ നടപടിക്രമങ്ങൾ ആരംഭിച്ച് ഒക്ടോബറിന് മുമ്പ് സ്നാപ്പ് ബാക്ക് പൂർണ്ണമായും നടപ്പിലാക്കുകയായിരുന്നു.
ഓ, അതൊരു തന്ത്രമാണ്.
ഭയങ്കര തന്ത്രമായിരുന്നു.
ഓ ഓ
അപ്പം ഈ ഉപരോധങ്ങൾ വീണ്ടും ഈ ഒരു തന്ത്രത്തിലൂടെ അവർ എത്തിച്ചിരിക്കുകയാണ്. ഇറാന് അങ്ങനെ തളയ്ക്കാൻ പറ്റുമോ?
ഇല്ല, ഇപ്പൊ തീർച്ചയായിട്ടും തളക്കാൻ പറ്റില്ല. ഇറാനെ ദൗർബല്യങ്ങളില്ലാഞ്ഞിട്ടല്ല, ഇറാന് സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം.
ഇറാനിലെ 79-ലെ വിപ്ലവത്തെ തുടർന്ന്, ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാൻ ലോകത്തിലെ ഒട്ടേറെ രാജ്യങ്ങളിലെ ഇസ്ലാമിക സംഘടനകളെയൊക്കെ സഹായിച്ചിരുന്നു.
ഉം. ഉം. ഉം.
ഇപ്പൊ സഹായമൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇറാൻ സാമ്പത്തികമായി തകർന്നു പോയിട്ടുണ്ട്.
ഉം. ഉം.
ഈ ആഭ്യന്തരമായ പ്രശ്നങ്ങളുണ്ട്. ലോകത്തിലെ അന്താരാഷ്ട്ര വേദികളിൽ അവർ പലതരത്തിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങളും പരാതികളും നേരിടുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
ഉം.
പക്ഷേ ഇറാന് അങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഘട്ടത്തിൽ ഇറാന് ഗുണം ചെയ്യും അത്.
ഉം.
കാരണം ഈ ജിയോ പൊളിറ്റിക്സിൽ വന്ന പുതിയ മാറ്റമുണ്ടല്ലോ, ചെറിയ മാറ്റമല്ല.
ഉം.
അങ്ങനെ വരുമ്പോൾ
ഈ കരാർ വരുന്ന സമയത്തുള്ള അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്.
അതെ, കൃത്യമായിട്ട് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എന്തുകൊണ്ട് ഇപ്പം ഈ ഉപരോധം, അത് 10 കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഒരു കരാറ് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ ആ സമയത്തിന് മുമ്പ് തന്നെ, ഇത് ഒരു കൂടിയാലോചനയ്ക്ക് വേണ്ടി ഒരു യോഗം ചേരുന്നതിന് മുമ്പ് തന്നെ, ഔപചാരികമായി ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തിരക്കിട്ട് യൂറോപ്യൻ യൂണിയനിലെ വമ്പൻ രാജ്യങ്ങളെ ഒന്ന് ആയിട്ട് ഗൂഢാലോചന നടത്തി എന്തുകൊണ്ടാണ് ഇത് ഇപ്പോൾ ഈ സ്നാപ്പ് ബാക്ക് വരുത്തുന്നത്?
അതെ. ഉം. ഉം. ഉം.
സ്നാപ്പ് ബാക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 കൊല്ലമായി നിലനിൽക്കുന്ന ഒരു കരാറ് ഏകപക്ഷീയമായി പിൻവലിക്കുക എന്നാണ്.
പിൻവലിക്കുകയാണ്.
അങ്ങനെ പിൻവലിക്കണമെങ്കിൽ പോലും വേണം കൂടിയാലോചന നടക്കുക.
ഉം.
രണ്ട് കക്ഷികളും, ബന്ധപ്പെട്ട എല്ലാ കക്ഷികളും ചേർന്ന് ആലോചിക്കണ്ടേ?
വേണം.
ഒരു ആലോചനയില്ലാതെ പിൻവലിക്കുക.
ഉം.
ഇനി ആ പിൻവലിക്കുന്നതിൻ്റെ പിന്നിൽ പോലും അതിന് പറയുന്ന കാരണങ്ങൾ എന്താ? ആരാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ കരാർ കഴിഞ്ഞ 10 കൊല്ലമായി ഇറാൻ ഈ കരാർ പാലിച്ചു എന്ന് വേണമല്ലോ കരുതാൻ. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇവർ പിൻവലിക്കണ്ടേ?
ആണവായുധങ്ങൾ നിർമ്മിച്ചിട്ടില്ല.
നിർമ്മിച്ചിട്ടില്ല എന്നല്ലേ കാണാൻ. ഇനി നിർമ്മിച്ചു എന്നാരാ പറയണത്?
അമേരിക്കയും ഇസ്രായേലും.
ഒന്നാമത് നിർമ്മിച്ചു എന്ന് ഒന്നുകിൽ ഇറാൻ എവിടെയെങ്കിലും ആണവായുധം പ്രയോഗിച്ചു കാണണം.
അതെ,
ഈ 10 കൊല്ലത്തിനുള്ളിൽ എവിടെയും പ്രയോഗിച്ചിട്ടില്ല.
ഇല്ല,
ഇനി പ്രയോഗിച്ചു എന്ന് അല്ലെങ്കിൽ ലോകവേദികളിൽ ഇറാൻ പറയണം, ഞങ്ങൾ ആണവായുധങ്ങൾ നിർമ്മിച്ചിരിക്കുന്നു, ഞങ്ങളത് അല്ലെങ്കിൽ അത് ലോകത്തിലെ ഏതെങ്കിലും ഏജൻസി, UNO, UNICEF, ഏതെങ്കിലും ഐക്യരാഷ്ട്ര ഏജൻസി, ഈവൻ സ്വതന്ത്ര സംഘടനയായിട്ടുള്ള ആംനസ്റ്റി ഇന്റർനാഷണലോ ആരെങ്കിലും കണ്ടെത്തി റിപ്പോർട്ട് ചെയ്യണം.
അല്ലെങ്കിൽ കണ്ടെത്തണം.
അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല,
എവിടെയെങ്കിലും നമ്മൾ കണ്ട ഒരു വാർത്ത ആരാ കണ്ടെത്തിയത്?
അത് പലതും അമേരിക്കയാണ് നയിക്കുന്നത്.
ഇത് അമേരിക്ക സത്യത്തിൽ ഇത് കണ്ടെത്തി എന്ന് പറയുന്ന ആരാ? യൂറോപ്യൻ യൂണിയനിലെ ഈ രാജ്യങ്ങളാ.
അതെ,
യൂറോപ്യൻ യൂണിയൻ എന്ന് അവർ കണ്ടെത്തിയോ? അവർക്ക് നേരെ എന്തെങ്കിലും ആക്രമണം നടന്നോ?
ഇല്ല.
അവർ പറയുന്നുണ്ടോ ആര് കണ്ടെത്തിയെന്ന്? പറയുന്ന ആരാ? കണ്ടെത്തി എന്ന് പറയുന്ന അമേരിക്ക പറയുന്നത് ഞങ്ങളെ ഇന്റലിജൻസ് കണ്ടെത്തിയെന്നാ എന്ന് പറഞ്ഞാൽ CIA കണ്ടെത്തി, അല്ലെങ്കിൽ കൂട്ടത്തിൽ അദ്ദേഹം ചേർത്ത് പറയുന്നത് മൊസാദും കണ്ടെത്തിയെന്നാ.
ഇപ്പൊ അമേരിക്കയ്ക്ക് വേണ്ടി യൂറോപ്പ് സംസാരിക്കുന്നു.
യൂറോപ്പ് സംസാരിക്കുകയാണ് സത്യത്തിൽ. ഇപ്പം എന്താ അതിൻ്റെ പ്രശ്നം? ഇത് അമേരിക്കയുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് എന്ന് പറയും.
അതെ
അമേരിക്കക്ക് ഇപ്പം നേരെ ചൊവ്വേ ചെന്നിട്ട് ഇറാൻ്റെ ഒന്ന് കണ്ണിൽ നോക്കിയിട്ട് ഈ എന്തെങ്കിലും ഒന്ന് ഒരു വെല്ലുവിളി ഉയർത്താനുള്ള ധൈര്യമില്ല, കെൽപ്പില്ല. അപ്പോൾ ഇറാൻ ഈ യൂറോപ്യൻ രാജ്യങ്ങളെ കൊണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾ എല്ലാവരും വമ്പൻ ശക്തിയായതുകൊണ്ടല്ല, അവർ പേര് കളഞ്ഞിട്ടില്ല, വിശ്വാസം കളഞ്ഞിട്ടില്ല.
അതെ അതെ,
തമ്പുരാൻ അല്ലെങ്കിൽ ഒരു ഒരു മാന്യനാണ് എന്നൊരു തോന്നലെങ്കിലും ഉണ്ട്. ഫ്രാൻസൊക്കെ ചെന്ന് പറഞ്ഞാൽ അതിനുള്ളൊരു തനിമ നിലനിർത്തിയിട്ടുണ്ട്.
ആ സംസ്കാരം തനിമ നിലനിർത്തിയിട്ടുണ്ട്.
അമേരിക്ക ഇത് മുഴുവൻ കളഞ്ഞു കുളിച്ചു.
അതെ
അതുകൊണ്ട് ഇത് അമേരിക്കയുടെ ഏകപക്ഷീയമായ തന്ത്രമാണ്. വേറൊന്ന്, ഇപ്പോൾ ഇതുകൊണ്ടുണ്ടായ ഒരു രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട ഒന്ന്. ഒന്ന്, ഇറാൻ എല്ലാ അർത്ഥത്തിലും ഒറ്റപ്പെട്ട് തളർന്ന് തകർന്ന് പോകേണ്ട, തീർച്ചയായിട്ടും പോകുമായിരുന്ന ഒരു ഘട്ടമാണിത്.
അതെ,
ഇറാനിപ്പോൾ ഒരു ഉപരോധം താങ്ങാനുള്ള ശേഷിയില്ല, ഇപ്പോൾ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണ്.
ഇല്ല ഇല്ല,
ആ സമയത്ത് ഈ ഇറാനെതിരായി ഇപ്പോൾ ഒരു ഉപരോധം വന്നു കഴിഞ്ഞാൽ ഇറാൻ സമ്പൂർണ്ണമായി തകർന്നു പോകും എന്ന് ആഗ്രഹിക്കുന്ന ആരാണ്? അമേരിക്കയാണ്.
അമേരിക്കയാണ്.
പക്ഷെ ഉണ്ടായ ഗുണം എന്താ? ഇപ്പം ഈ കരാറ് വന്നതുകൊണ്ട് ഇറാന് പുത്തൻ ലോകക്രമത്തിൽ നിന്ന് സഹായം വന്നു എന്ന് പറഞ്ഞാൽ
റഷ്യയുടെ വലിയൊരു
ലോകത്തിലിപ്പോൾ അമേരിക്കയേക്കാൾ എത്രയോ വലിയ രണ്ട് ശക്തികളാണ് റഷ്യയും ചൈനയും.
ചൈനയും
ആ രണ്ടു കൂട്ടരും പരസ്യമായി ഇറാനെ പിന്തുണച്ചു.
പിന്തുണച്ചിരിക്കും.
പിന്നെ അവർ പറഞ്ഞൊരു കാരണം, പറഞ്ഞ കാരണം വളരെ ന്യായമല്ലേ സർ? രണ്ട് കാര്യങ്ങൾ വളരെ ന്യായമാണ്. ഒന്ന്, ഒരു രാജ്യത്തിൻ്റെ സ്വത്വം, ഒരു രാജ്യത്തിൻ്റെ അവകാശം എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ടല്ലോ.
അതെ
മനുഷ്യാവകാശം എന്ന് പറയുന്ന പോലെ തന്നെയാണ് രാഷ്ട്രങ്ങളുടെ അവകാശവും.
അതെ,
ഞങ്ങളുടെ രാജ്യത്തിന് സുരക്ഷയ്ക്ക് വേണ്ടി എന്തായുധം നിർമ്മിക്കണം, എന്തായുധം വാങ്ങണം, ഏത് സൂക്ഷിക്കണം, ഏത് പ്രയോഗിക്കണം, എപ്പോൾ പ്രയോഗിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ആരാ? അത് പുറത്തുനിന്ന് ആരെങ്കിലും ആണെങ്കിൽ പിന്നെന്തിനാണ് ഒരു രാജ്യത്തിലെ ഗവൺമെൻറ് എന്തിനാ?
ആ രാജ്യമാണ് തീരുമാനിക്കേണ്ടത്. ആ രാജ്യമാണ് തീരുമാനിക്കേണ്ടത്. വേറെ വഴിയൊന്നുമില്ലാഞ്ഞിട്ടെന്നാണ് അവർ പറയുന്നത്.
ഇതാണ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാ.
ആരാ വേറെ വഴിയില്ല എന്ന് പറയുന്ന ആരാണ്? യൂറോപ്യൻ രാജ്യങ്ങൾ. മറ്റു വഴികളൊന്നുമില്ല.
മറ്റു വഴികളൊന്നുമില്ല ആർക്ക്, സത്യമാണ്, മറ്റു വഴികളൊന്നുമില്ല ആർക്ക്, അവർക്കല്ല. അത് അവർ മറച്ചു വെക്കുകയാണ്. യൂറോപ്യൻ യൂണിയനിൽ അങ്ങനെയുണ്ടല്ലോ, ചില ആഭ്യന്തര രഹസ്യങ്ങളൊക്കെ മറച്ചു വെക്കണമല്ലോ. ആരാണത്? അമേരിക്കക്ക് വേറെ വഴിയൊന്നുമില്ല. അല്ലാതെ ആർക്കെങ്കിലും പരാതിയുണ്ടോ?
10 കൊല്ലമായിട്ട് ഇറാൻ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? ഇവരാരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? ആകെ ഉപദ്രവിച്ചത് ഇസ്രായേൽ അവരെ ആക്രമിച്ചു.
ഒന്നുമില്ല, ഒന്നുമില്ല.
പകരം ഇറാൻ എന്ത് ചെയ്തു?
അതെ
തന്ത്രപൂർവ്വം അമേരിക്കൻ ബേസിനെ അവരെ ആക്രമിച്ചു.
അതെ.
അപ്പോൾ അവസാനിച്ചു അത്. അപ്പോൾ അതാണ് ഇപ്പോൾ അമേരിക്കക്ക് ഇറാനെ നിലക്ക് നിർത്താൻ, ഇറാനും തകർന്നു കാണാനുള്ള ഒരു തന്ത്രം മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ളത്.
ആ റഷ്യ കൃത്യമായി മറുപടി കൊടുത്തു. $25 ബില്യൺ സഹായം ആണവ റിയാക്ടറുകൾ നിർമ്മിക്കാൻ.
ശരിക്കും പറഞ്ഞ മറുപടി അതാണ്.
അതെ,
ഇറാനെതിരായി ഉപരോധം
അപ്പൊ കൊടുത്തു.
ഏർപ്പെടുത്തുന്ന നടപടി ശരിയല്ല എന്ന് പറഞ്ഞിട്ട് വർത്താനം പറഞ്ഞ് ഞങ്ങൾ അടിയന്തരമായി ഉച്ചകോടി ചേരുന്നൊന്നുമല്ല പറഞ്ഞ്.
അതെ,
നടപടി എന്താണ്? അത് ശരി, നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തുകയാണല്ലേ, വാ, ഇറാന് ആണവായുധം നിർമ്മിക്കാനുള്ള 25 ബില്യൺ അല്ലേ, 25 ബില്യൺ ഡോളർ ദാ പിടിച്ചോ, ഞങ്ങൾ തരാം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു പണി.
25 ബില്യൺ.
എന്നാൽ അങ്ങനെയാണെങ്കിൽ ഇവർ ഈ യൂറോപ്യൻ യൂണിയൻ ഇറാനെതിരായി ഉപരോധം തീർക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് റഷ്യ പരസ്യമായി ഇറാനെ പിന്തുണക്കാൻ തീരുമാനിച്ചാലോ? എന്നാൽ റഷ്യയെ ആക്രമിക്കേണ്ടവർ ഈ യൂറോപ്യൻ യൂണിയൻ ഒന്നിച്ച് അവരുടെ ഒരു തീരുമാനത്തെ വെല്ലുവിളിക്കുകയല്ലേ റഷ്യ?
ചെയ്യൂല,
എന്നാൽ റഷ്യയെ പോയി ആക്രമിക്കണ്ടേ? അതിന് കെൽപ്പില്ലല്ലോ. അതിൻ്റെ അർത്ഥം
ചെയ്യില്ല.
ലോകക്രമത്തിൽ വന്ന മാറ്റം വളരെ പ്രകടമാണ്, വളരെ വളരെ പ്രകടമാണ്.
അതെ,
അതുകൊണ്ടിപ്പോൾ യൂറോപ്യൻ യൂണിയൻ മൊത്ത്, കാരണം റഷ്യക്ക് നമ്മൾ പലപ്പോഴും പറഞ്ഞുള്ള പോലെ റഷ്യക്ക് നന്നായിട്ടറിയാം ഇറാൻ്റെ ദൗർബല്യം മനസ്സിലാക്കിയിട്ട് ഇറാനെതിരായി ഉപരോധം തീർക്കാൻ അമേരിക്കൻ കുത്തിത്തിരിപ്പിന് വഴങ്ങിയിട്ട് യൂറോപ്യൻ യൂണിയൻ നിൽക്കുമ്പോൾ റഷ്യക്ക് നന്നായിട്ടറിയാം യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞാൽ ഈ ബഡായിക്ക് മാത്രമേ ഇപ്പോൾ ഒന്നിക്കുള്ളൂ, വർത്താനം പറയാനേ ഉള്ളൂ, പരസ്പരം സഹായിക്കൂല, അവരേകോപനമില്ല, അവരുടെ കൂട്ടത്തിൽ തന്നെ റഷ്യയെ സഹായിക്കുന്നവരും ഉണ്ട് എന്നൊക്കെയുള്ള ധാരണ അവർക്കുണ്ട്
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അവർ സംസാരിക്കുന്ന അമേരിക്കയ്ക്ക് വേണ്ടിയാണ്.
ആണ്. അല്ലെങ്കിൽ എന്നാ പിന്നെ ഈ ഘട്ടത്തിൽ ഇറാനെ സഹായിക്കാൻ തീരുമാനിച്ച റഷ്യക്കെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കാണട്ടെ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്തുനിന്ന്, വിവരം അറിയുന്നവർക്കറിയാം.
അതെ, ഖൊമേനി ആ വാതിൽ അടച്ചു എന്നാ പറഞ്ഞത്.
അതുകൊണ്ട് ഇതൊരു ഇപ്പോൾ
ഖൊമേനി പറയുന്നത് ആ വാതിൽ അടച്ചു എന്നേക്കുമായി അമേരിക്കയ്ക്ക് വേണ്ടി.
അല്ല, ഖുമൈനിക്ക് ആ വാതിൽ എന്നും അടക്കേണ്ടതാണ്. ഖുമൈനി പിന്നെ പണ്ട് കേട്ടോ, ഖുമൈനി അമേരിക്ക ശക്തമായി നിൽക്കും, അതാണ് അവരുടെ ഒരു കരുത്ത്.
അതെ,
അവരൊരു ചാവേർ രാജ്യമാണല്ലോ.
തീരുമാനം നടപ്പാക്കും.
ഇസ്ലാമിക് ഐഡിയോളജിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തോറ്റാലും ജയിച്ചാലും മരണം കാണുക എന്നുള്ളത്. കാരണം അതിൻ്റെ ഒരു അടിസ്ഥാന വിശ്വാസപരമായ ഒരു അടിത്തറയുണ്ട് അതിന്.
അതെ,
അവരൊരു പോരാട്ടത്തിന് ഇറങ്ങുന്നത് പടച്ചോന് വേണ്ടിയിട്ടാണ്, ദൈവത്തിന് വേണ്ടിയാണെന്ന് പോരാട്ടം എന്ന് പറയുക.
ഉം ഉം മനസ്സിലായി.
രാജ്യത്തിന് വേണ്ടി പൊരുന്നാണെങ്കിൽ പോലും അപ്പോൾ ഇസ്ലാമിക ഭരണത്തിന് വേണ്ടിയുള്ള എൻ്റെ നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടം ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ നഷ്ടം മാത്രമേ ഉള്ളൂ, മരണം മാത്രമേ തന്നുള്ളൂ എങ്കിലും പരലോകം കിട്ടുമെന്നുള്ള വിശ്വാസം, ആ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു കരുത്തുകൂടി അവർക്കുണ്ട്.
അതെ, ഇപ്പൊ ആയുധ വ്യാപാരം നിരോധനം, സാമ്പത്തിക നിയന്ത്രണങ്ങൾ, എണ്ണ ബാങ്കിങ് മേഖലകൾ മുഴുവൻ മരവിച്ചിരിക്കുകയാണ്. യാത്ര, സ്വത്ത് മരവിപ്പിക്കൽ, ഇറാനുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു യാത്രകളും ഉദ്യോഗസ്ഥർ അകത്തുനിന്ന് പുറത്തേക്കും പോകാൻ പാടില്ല, ഏർപ്പാടുകളൊന്നും വരാതെ സ്വത്തുക്കൾ മരവിപ്പിക്കും വിദേശത്തുള്ള.
അതെ അതെ, ഈ ഉപരോധത്തിലെ ഏറ്റവും മാരകമായ സാധനം അതാണ്. ഇറാനിലേക്ക് ആരെങ്കിലും ഒരു ആവശ്യത്തിന് പോയാൽ ആ പോയവനെ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മുഴുവൻ വിലക്കുക.
പിന്നെ അവനെ തിരിച്ച് വരാൻ പറ്റില്ല.
മാത്രമല്ല അയാളുടെ സമ്പത്ത് ഏതെങ്കിലും രാജ്യങ്ങളിലോ എവിടെയൊക്കെ, ഇപ്പോൾ ലോക ബാങ്കുകളൊക്കെയാണല്ലോ എല്ലായിടത്തും ഉള്ളത്, എല്ലാ ബാങ്കുകളും ഇപ്പോൾ ഇന്റർനാഷണലാണ്, എവിടെയെങ്കിലും നിക്ഷേപം ഉണ്ടെങ്കിൽ അതൊക്കെ മരവിപ്പിക്കും.
അതെ അതെ,
ഇതൊക്കെയാണ് പറയുന്നത്.
മരവിപ്പിക്കുക.
കേട്ടുകേൾവില്ലാത്ത സംഗതികളാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്.
അപ്പോൾ റഷ്യയുടെയും ചൈനയുടെയും പരിപൂർണമായ പിന്തുണയുണ്ട്. ഇറാൻ ദീർഘകാലത്തേക്ക് ഇറാൻ ഇത് ഈ ഒരു ത്രെട്ടിനെ അല്ലേ?
ഇല്ല, ഇറാൻ ഇപ്പോൾ താൽക്കാലികമായ പ്രതിസന്ധി ഉണ്ടാവും. കാരണം എത്രയോ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ഓരോ രാജ്യങ്ങളുമായിട്ട് ഓരോ ബന്ധം ഉണ്ടാവുമല്ലോ.
അതെ
ഇപ്പോൾ ഡെൻമാർക്കിൽ നിന്ന് കിട്ടേണ്ടതാവില്ല സ്വിറ്റ്സർലൻഡിൽ നിന്ന് കിട്ടുന്നത്, അതാവില്ല ഫ്രാൻസുമായിട്ടുള്ള ഇടപാട്.
അതെ അതെ,
ഇതൊക്കെ പെട്ടെന്ന് നിലച്ചു പോകുമ്പോൾ അവർക്ക് ഒന്ന് അപ്സെറ്റ് ആവും, പ്രശ്നങ്ങളുണ്ടാവും.
തൽക്കാലം ഒരു രാഷ്ട്രീയ സമ്മർദ്ദം അല്ലേ?
പക്ഷേ അതിന് ശാശ്വതമായ പരിഹാരം ബദലുണ്ടാക്കുകയും ചെയ്യും. അമേരിക്കയിൽ നിന്ന് കിട്ടേണ്ടത്, യൂറോപ്പിൽ നിന്ന് കിട്ടാത്തതൊക്കെയും ഇനിയിപ്പോൾ റഷ്യയിൽ നിന്നോ ചൈനയിൽ നിന്നോ കിട്ടും.
എന്തായാലും അതാണ് ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഈ പുതിയ ചേരികൾ, പുതിയ ശാക്തിക ചേരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് സഹായിക്കാൻ ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
റിസൾട്ട് അതാണ്. അതാണ് തീർച്ചയായിട്ടും. അതെ അതെ, ഈ ലോക ജിയോ പൊളിറ്റിക്സിൽ വരുന്ന വലിയ മാറ്റം, ഈ ലോകത്തിൻ്റെ അധികാര കേന്ദ്രങ്ങൾ, ശാക്തിക ചേരികൾ മാറി മറിയുന്നു, ലോകത്തിൻ്റെ ശാക്തിക കേന്ദ്രങ്ങൾ മാറുന്നു.
മാറി പറയുന്നു.
അതിൻ്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണം കൂടിയാണത്. ഏതായാലും ഈ പ്രതിസന്ധി ഒരു പക്ഷേ ചരിത്രത്തിൻ്റെ ഈ നിർണായകമായ ഘട്ടത്തിൽ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇപ്പോൾ ഇറാൻ അത് ഗുണം ചെയ്യും. ഇറാനെ പോലെ ഒരു മതമൗലികവാദ രാജ്യം, അതിന് ഓർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട് സർ.
തിരിച്ചെന്താ ആയുധമായിരിക്കും എടുത്ത് പ്രയോഗിക്കുക
ലോകത്തിലെ അറബ് രാജ്യങ്ങൾക്കൊന്നും ഇഷ്ടമുള്ള രാജ്യമല്ല ഇറാൻ.
ഇറാൻ?
അവർ വംശീയമായി ഷിയ പക്ഷത്ത് നിൽക്കുന്ന ഷിയാക്കളുടെ രാജ്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും,
അതുകൊണ്ട് ലോകത്തിലെ സുന്നി അറബ് രാജ്യങ്ങൾക്കൊക്കെ തന്നെയും ശത്രുപക്ഷത്തുള്ള രാജ്യമാണ്.
അതെ,
സൗദി അറേബ്യക്ക് വലിയ വിരോധമുള്ള രാജ്യമാണ്.
തീർച്ചയായിട്ടും
അടുത്ത കാലത്ത് ഈ ആഗോള വ്യാപാര ബന്ധങ്ങളൊക്കെ ശക്തിപ്പെടുന്നുണ്ടെങ്കിലും ഇറാനെ പോലൊരു രാജ്യം ഈ സമയത്ത് ശക്തിപ്പെടാൻ ആരാണ് കാരണമായി തീരുന്നത്?
തീർച്ചയായിട്ടും
യൂറോപ്യൻ യൂണിയൻ കാരണമായി തീരുകയാണ്.
അവരെന്നെ അവരെന്നെ
ഉർവശി ശാപം ഉപകാരം എന്ന നമ്മുടെ വേദവാക്യമുണ്ട്, നമ്മുടെ സംസ്കാരത്തിലെ സുപ്രധാനമായൊരു വാക്യമുണ്ടല്ലോ.
ഉപകാരം.
ആ വാക്യത്തിന് എന്താണ് അർത്ഥമെന്ന് ഇപ്പോൾ ഇറാന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സന്ദർഭമാണ്. ഇറാൻ അത് പഠിക്കട്ടെ,
തിരിച്ചെന്ത് ആയുധമായിരിക്കും പ്രയോഗിക്കാൻ പോകുന്നത്?
അത് നമുക്ക് കണ്ടറിയണം തീർച്ചയായിട്ടും. പക്ഷേ ഇറാൻ നമ്മളെ ഉപദ്രവിക്കുന്നില്ല സർ. കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മളുമായിട്ട് ധാരാളം ധാരണകളുണ്ട് അവർ.
അതെ,
പിന്നെ ഈ ഉപരോധത്തിൻ്റെ സമയത്ത് യൂറോപ്യൻ യൂണിയൻ എന്ത് തിട്ടൂരം പാസ്സാക്കിയാലും അന്യായമായി ഇന്ത്യ ഗവൺമെൻറ് അതിൽ പങ്കെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അതിൻ്റെ ആവശ്യമില്ല.
ഒരിക്കലും സാധ്യമില്ല.
ഇറാൻ്റെ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് അവർ ഗ്യാസ് തരുന്നുണ്ട്, നമുക്ക് അവർ ഒരുപാട് കാര്യങ്ങൾ സഹായിക്കുന്നുണ്ട്, ഒരുപാട് വ്യാപാര ഇടപാടുകളുണ്ട്, ഗവൺമെൻറ് പ്രതിനിധികളൊക്കെ ഭരണത്തലവന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, നമുക്ക് യാതൊരു ദോഷവുമില്ലല്ലോ.
അതെ,
അതുകൊണ്ട് ഇറാനെ ഇപ്പോൾ നമുക്ക് ഉപരോധിക്കേണ്ട യാതൊരു കാര്യമില്ല. പ്രത്യേകിച്ചും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും തിട്ടൂരത്തിന് നമ്മൾ വഴങ്ങുകയില്ല. അത് റഷ്യയും ചൈനയും നിലപാടെടുത്ത പോലെ തന്നെയായിരിക്കും നമ്മളും എടുക്കുക. ഈ ഘട്ടത്തിൽ ന്യായത്തിൻ്റെ കൂടെ അല്ലേ നിൽക്കാൻ പറ്റുള്ളൂ, സത്യത്തിൻ്റെ കൂടെ അല്ലേ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ ഘട്ടത്തിൽ ഇറാൻ്റെ കൂടെ ആയിരിക്കും.
തീർച്ചയായിട്ടും. പഴയ 2015 കരാർ നിലവിൽ വന്ന ഇറാൻ അല്ല ഇന്നത്തെ ഇറാൻ.
അതേയില്ല.
ഇന്ന്
മാത്രമല്ല, ഈ ഉപരോധത്തിൽ ഇറാനെ സഹായിക്കാൻ സാധിക്കുന്ന വിധം ഇന്ത്യയും സഹായിക്കാനാണ് സാധ്യത.
അതെ
നന്നായി എന്നാണ് ഞാൻ നമുക്കിപ്പോൾ ഈ സമയത്ത് പറയുക.
അതെ,
ചില
ഈ ആയുധം ഇറാന്റെ അടുത്ത് ചെലവാവാൻ
ചിലവാകൂല എന്ന് മാത്രമല്ല, ഇറാൻ ഇത് ദീർഘകാലത്തിൽ ഗുണം ചെയ്യും.
ഗുണം ചെയ്യും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.